നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീടാണ് കേട്ടോ. ആ വീടിന്റെ ടെറസാണ് ഈ കാണുന്നത്. ട്രിവാൻഡ്രത്താണ്, കുടപ്പനക്കുന്ന്. ഒരു കല്യാണത്തിന് വന്നതാണ് ഇവിടെ. അപ്പം കല്യാണം അൽസാജിലാണ്. അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഇന്നലെ എവിടെയാണ് താമസിച്ചത്. അപ്പോൾ ആ വീടിന്റെ ടെറസിലെ കാഴ്ചകൾ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. ഒരു ടെറസിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ട, എന്ത് മനോഹരമായിട്ടാണ് നോക്കി ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ച്. അവർക്ക് അധികം മിറ്റമൊന്നുമില്ല. ഇതാ പേരയ്ക്ക ഉണ്ടാക്കി കിടക്കുന്നത് കണ്ട, പേരയിൽ പേരയ്ക്ക ഉണ്ടാക്കി കിടക്കുന്നത്. ഓറഞ്ച് ഉണ്ടാക്കി കിടക്കുന്നത് കണ്ടാ നിങ്ങൾ കണ്ടോ? ഇത് ഓറഞ്ച്. തിരുവനന്തപുരത്തുള്ളൊരു വീട്ടിലെ ടെറസിലാണ് കേട്ടോ ഈ ഓറഞ്ച്. അങ്ങനെ എല്ലാം പുള്ളി വെച്ച് പിടിപ്പിച്ച് പരിപാലിക്കുന്നുണ്ട്. മാവ് നിൽക്കുന്ന കണ്ട, നമ്മുടെയൊക്കെ നാട്ടിൽ താഴെ നിൽക്കുന്ന മാവിനൊക്കെ വലിയ മാവാണ്. അത് ഈ ഒരു ചട്ടിക്കകത്താണ് വെച്ചിരിക്കുന്നത്. മാവ് ഇത്രയും വലുതായി, ഒരു 10 അടി പൊക്കായി. എല്ലാ ചെടികളും വെച്ചിട്ടുണ്ട്. എല്ലാം ചെടിയിലാണ് വെച്ചിരിക്കുന്നത് ചട്ടിക്കകത്ത്. ഇതുണ്ടോ ഓറഞ്ചൊക്കെ ഉണ്ടാക്കി കിടക്കുന്നത് കണ്ട. ഇതാ സീതപ്പഴം. സീതപ്പഴമൊക്കെ ഉണ്ടാക്കി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അത് ടെറസിൽ ഇതൊക്കെ ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്ന കാണുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. ചെടികളും എല്ലാം ഉണ്ട് കേട്ടാ. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒരു ടെറസിലൊക്കെ ഇത്ര മനോഹരമായിട്ട് അത് ഓറഞ്ചൊക്കെ വീണിട്ട് താഴെ കിടക്കുകയാണ്. ഇതാ ഒരു മാവ് നിൽക്കുന്നു. ഇത് നമ്മുടെ റംബുട്ടാൻ ഉണ്ടായി വരുന്നുള്ളൂ കേട്ടാ. അതും ഒരു ചട്ടിക്കകത്താണ് വെച്ചിരിക്കുന്നത്. റംബുട്ടാന്റെ ചെറിയ ഇത് അതാ ഉണ്ടായി വരുന്നത് കണ്ട. അങ്ങനെ എല്ലാ ഓറഞ്ച് ഉണ്ടായി കിടക്കുന്നതാണ് രസം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതാ ഓരോ ചെടികൾ, ഇതൊക്കെ ഓരോരോ ചെടികളാണ് കേട്ടോ. എന്താ അതിന്റെ കായൊക്കെ ഉണ്ടായി കിടക്കുന്നത് ഈ സാധനമൊക്കെ എന്ത് ഇതാന്ന് നോക്കിയേ. എന്താ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഇത് കണ്ടോ, സപ്പോട്ട ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്നു.
അതും വലിയ ചട്ടിക്കകത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതും റംബുട്ടാനാണ്, ഇതാ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വിവിധ തരം ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ട് മനോഹരമായിട്ട് ടെറസിൽ ചെയ്തിരിക്കുകയാണ്. ഇതാ വെണ്ടയ്ക്ക, ഇത് വെണ്ടയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതാ മുളകുണ്ട്, മുളകൊക്കെ ഇതാ ഉണ്ടായി കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാ വെണ്ടയ്ക്ക കായ്ക്കാൻ തുടങ്ങി. ചീരയുണ്ട്. എന്ന് വേണ്ട എല്ലാ ചെടികളും ഒരു വീട്ടിലെ ടെറസിൽ വെച്ച് പിടിപ്പിച്ചെന്ന് പറയുമ്പോൾ അത് നനച്ച് പരിപാലിച്ച് എന്ത് ഭംഗിയായിട്ടാന്ന് നോക്കി. ആ കറ്റാർ വാഴ എല്ലാം ഉണ്ട്. റോസ പൂത്ത് നിൽക്കുന്നത് കണ്ട, ഇത് നമ്മൾ മണ്ണിൽ കണ്ട താഴെ കണ്ട വെച്ചാൽ ഇതുപോലെ ആകത്തില്ല. കണ്ട ആ ചെടി നിറച്ച് റോസാപ്പൂവാ. ചെത്തിയുണ്ട്, ദാ ഇവിടെ ഒരു റോസയുണ്ട്. തുളസിയൊക്കെ അതാ വലിയ വലിയ ചെടിയായിരിക്കും തുളസിയൊക്കെ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരു ടെറസിൽ വെച്ച് പിടിപ്പിച്ചിട്ട് മനോഹരമായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.